നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സമാധാനമായ ഉറക്കം കിട്ടാൻ നാം എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാം. ഉറക്കം എന്നത് മനുഷ്യ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വിശ്രമാവസ്ഥയാണ്. ഇതൊരു പ്രകൃതിദത്ത ശാരീരിക മാനസിക ആവശ്യം കൂടിയാണ്. ഉറക്കത്തിൻ്റെ ശാസ്ത്രീയ അർത്ഥമെന്താണ്? ഉറക്കമെന്നത് ബ്രെയിൻ പ്രവർത്തനത്തിലെ ഒരു പ്രധാന അവസ്ഥ പ്രത്യേക അവസ്ഥയാണ്. അവിടെ ശരീരവും മനസ്സും പ്രവർത്തനത്തിൻ്റെ വേഗം കുറച്ച് ശേഷി പുതുക്കുന്നു. മസ്ക് മസ്തിഷ്കം അഥവാ ബ്രെയിൻ ഉറങ്ങുമ്പോൾ പോലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അത് വിവരങ്ങൾ ക്രമീകരിക്കൽ, ഓർമ്മ സംരംഭിക്കൽ, ശരീരം പുതുക്കൽ തുടങ്ങിയ ജോലികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഉറക്കത്തിൻ്റെ പ്രധാന ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നോൺ റെം സ്ലീപ്പ്, ശരീരം പതുക്കെ പതുക്കെ വിശ്രമത്തിലേക്ക് കടക്കുന്ന അവസ്ഥയാണിത്. ആ സമയം മസിലുകൾക്ക്, മാംസപേശികൾക്ക് എല്ലാം വിശ്രമം ലഭിക്കുന്നു. വളർച്ചയ്ക്കും ടിഷ്യൂ റിപ്പയറിനും അത് സഹായമാകുന്നു. റാപ്പിഡ് I movement, അതാണ് റെം സ്ലീപ്പ്. സ്വപ്നങ്ങൾ കൂടുതലായി കാണുന്ന ഘട്ടമാണിത്. ബ്രെയിൻ ആക്ടിവിറ്റി ഉയരും. എന്നാൽ ശരീരം സാധാരണയായി ഒരു പാരലൈസ്ഡ് പോലെ പ്രവർത്തിക്കാതെ വിശ്രമിക്കും. പഠനത്തിനും ഓർമ്മയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഘടകമാണത്. ഉറക്കത്തിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? ശരീരത്തിനും മനസ്സിനും പുതുക്കൽ, മസ്തിഷ്കത്തിലെ വിവരങ്ങൾ ക്രമീകരിക്കൽ, ഹോർമോണുകളുടെ ബാലൻസ്, ഇമ്മ്യൂൺ സിസ്റ്റം ശക്തിപ്പെടുത്തൽ, എനർജി വീണ്ടെടുക്കൽ ഇവയൊക്കെ ഉറക്കത്തിലാണ് നടക്കുന്നത്. ഉറക്കം കുറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ശ്രദ്ധക്കുറവ്, ഡിസിഷൻ മേക്കിങ്ങിലുള്ള കുറവ്, അമിത സമ്മർദ്ദം, ശരീര പ്രതിരോധശേഷി കുറയുക, ദീർഘകാലമായി ഹൃദ്രോഗമുണ്ടാകുക, പ്രമേഹം, മാനസിക അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാകുന്നു. ലളിതമായി പറഞ്ഞാൽ ഉറക്കം നമ്മുടെ ശരീരത്തിനും മനസ്സിനും റീചാർജ് ചെയ്യാനുള്ള പ്രകൃതിയുടെ മാർഗമാണ്. സമാധാനമായ ഉറക്കം കിട്ടാൻ ശരീരം മാത്രമല്ല മനസ്സും വിശ്രമിക്കാൻ തയ്യാറാവണം. പലപ്പോഴും ഉറക്കക്കുറവ് ശരീരത്തിലെ ക്ഷീണത്തേക്കാൾ മാനസിക സമ്മർദ്ദത്തോടാണ് കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്. സമാധാനമായി ഉറങ്ങാൻ സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥിരമായി ഉറക്ക സമയം പാലിക്കുക. ദിവസേന ഏകദേശം ഒരേ സമയത്ത് കിടക്കാൻ പോവുകയും എഴുന്നേൽക്കുകയും ചെയ്യുക. ശരീരത്തിൻ്റെ ജൈവ ഘടികാരം അല്ലെങ്കിൽ ബോഡി ക്ലോക്ക് സ്ഥിരത നേടും. കിടക്കുന്നതിന് മുമ്പ് ഡിജിറ്റൽ ഉപകരണങ്ങൾ ഒഴിവാക്കുക. മൊബൈൽ, ടി വി, ലാപ്ടോപ്പ് എന്നിവ ഉറങ്ങുന്നതിന് കുറ കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റ് മുമ്പെങ്കിലും മാറ്റിവെക്കുക. സ്ക്രീൻ ലൈറ്റ് മനസ്സിനെ ഉണർത്തുന്ന രീതിയിൽ പ്രവർത്തിക്കും. രാത്രി ഭാരമുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിയണം. അത്യധികം എണ്ണയുള്ളതും മസാല കൂടുതലുള്ളതുമായ ഭക്ഷണങ്ങൾ ഉറക്കത്തെ തടസ്സപ്പെടുത്തും.
ഉറക്കത്തിന് മുമ്പ് ശാന്തമായ ശീലം വളർത്തുക. ചൂടുവെള്ളത്തിൽ കാൽ കഴുകുകയും ഹ്രസ്വ പ്രാർത്ഥനയോ ധ്യാനമോ ചെയ്യുകയും ലളിതമായി ശ്വാസാഭ്യാസം നടത്തുകയും ഒക്കെ ചെയ്ത് മനസ്സിനെ ശാന്തമാക്കണം. ഉറങ്ങാനുള്ള സ്ഥലം സുഖകരമാക്കുക. ബെഡ്, തലയിണ, പുതപ്പ് എല്ലാം സുഖകരവും വൃത്തിയുള്ളതുമായിരിക്കണം. മുറിയിൽ വേണ്ടതിനേക്കാൾ കൂടുതലുള്ള വെളിച്ചം, ശബ്ദം എന്നിവ ഒഴിവാക്കുക. ദിവസത്തിൽ മതിയായ ശരീരചലനം അല്ലെങ്കിൽ വ്യായാമം ഉണ്ടായിരുന്നു എന്ന് ഉറപ്പുവരുത്തുക. നടത്തം, ലളിതമായ വ്യായാമം, യോഗ എന്നിവ ശരീരത്തിലെ ക്ഷീണം സ്വാഭാവിക ഉറക്കത്തിലേക്ക് നയിക്കുന്നു. വൈകുന്നേരത്തിന് ശേഷം കഫീൻ കുറയ്ക്കുക. ചായ, കാപ്പി, എനർജി ഡ്രിങ്ക്സ് ഇവ വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞാൽ ഒഴിവാക്കുക. മനസ്സിലെ വിഷമങ്ങൾ ഇറക്കി വിടുക. കിടക്കുന്നതിന് മുമ്പ് മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ടു do list ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഇത് ഞാൻ നാളെ നോക്കും എന്ന് സ്വയം പറയുക. ശരീരവും മനസ്സും ഒരുമിച്ച് ശാന്തമാകുമ്പോഴാണ് ഉറക്കം ആഴത്തിൽ കിട്ടുന്നത്. അതുകൊണ്ട് ഉറങ്ങാൻ മാത്രം ശ്രമിക്കുന്നതിനേക്കാൾ ഉറക്കശീലം ദിവസത്തിലെ പതിവുകളുടെ ഒരു ഭാഗം ആക്കുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ സമാധാനമായ ഉറക്കം കിട്ടേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.